ഇതിന്റെ പേരൊന്നും അറിയില്ല.
കിഡ്നി എന്ന് പറയാനാ?
കിഡ്നി അല്ല, എന്നിട്ട് സാധനം അല്ലല്ല, മൂന്ന് സാധനങ്ങളുടെ പേര് പറഞ്ഞു, എനിക്ക് അറിയണ്ടേ?
കിഡ്നി, ക്രിയാറ്റിൻ.
ഞാൻ എം ബി ബി എസ് ഒന്നും പഠിച്ചിട്ടില്ല മോനെ.
പഠിച്ചെങ്കി എന്ന് ജനുവരിയിലല്ലേ?
ജനുവരി.
എന്തോരം സമയം കിടക്കുന്നിനി.
എടാ, ആ സമയത്തിന് പ്രാർത്ഥിക്ക്, ചിലപ്പോ നാളെ അടിച്ചു പോയാലാ.
അടിച്ചു പോയി ഞങ്ങള് അന്ന് നാല്പത്തൊന്ന് ആഘോഷിക്കും. അല്ല, നാല്പത്തൊന്നാവില്ല,
അതാ ഞാനിപ്പോ ആലോചിച്ചേ.
ആറ് മാസം എട്ട് മാസം ആവില്ല അല്ലേ?
എട്ട് മാസാവും. ഞങ്ങള് കൊല്ലത്തിനെ അറുപതാം പിറന്നാൾ ആഘോഷിക്കില്ല.
വെറൈറ്റിക്ക് അക്കിയുടെ പത്ത് മാ.
Birthday in heaven. ആ ചെരുപ്പിട്ടതോ പോവാ.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇവിടെ എനിക്കും ചാക്കോച്ചനും അത്ര സുഖമൊന്നുമില്ല കേട്ടോ. ഇന്ന് പതിവ് പോലെ രാവിലെ ഇന്ന് നേരത്തെ എഴുന്നേറ്റെങ്കിലും ഞാൻ താഴോട്ട് അങ്ങനെ പോയില്ല. കാരണം ചാക്കോച്ചന് ഇന്ന് രാവിലെ തൊട്ടൊരു ലൂസ് മോഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഒന്ന് രണ്ട് വട്ടം പോയെങ്കിലും ഞാനത് കാര്യമാക്കിയില്ല. അപ്പോൾ ദേ രാവിലെ ചോ തോമുനെ പോയി ഞോണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യമേ പറയാം, രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് മാറി. പിന്നെ എനിക്ക് ഞാനൊന്നും ചെയ്യാൻ നിന്നില്ല. ജസ്റ്റ് മുകളിലൊന്ന് തൂത്ത് തുടച്ച് എടുക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ പറയത്തില്ലേ, നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെ നമ്മൾ പ്ലാൻ ചെയ്യണ പോലെയല്ലേ ലൈഫ് പോവാന്ന്, അതുപോലത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഞാൻ പറഞ്ഞല്ലോ അവന് ഡയറിയ ആയിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എന്തെങ്കിലും കഴിച്ചതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ നോർമലായി നമ്മൾ ആദ്യത്തെ ദിവസം അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല, നമ്മളെന്തെങ്കിലും മരുന്നൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് നോക്കാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വൈകുന്നേരം തോമസ് ആൻ്റണിയോ അല്ലെ അബില മാമിനെ പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇരിക്കുക, അവനെ കൊണ്ട് മേളി വന്നു. ഞാൻ എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. ഇന്ന് ഊത്തപ്പവും ടൊമാറ്റോ ചട്നിയായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കുകയാണ്. അത് കഴിഞ്ഞ് തോമുനെ തോമു എഴുന്നേറ്റിട്ടില്ലായിരുന്നു ഡോൺ ചേട്ടൻ പോയ സമയത്ത്. പിന്നെ ഡാഡി കൊണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. ഡാഡി ഉണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഡാഡി കൊണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞ ധൈര്യത്തിൽ ഡോൺ ചേട്ടൻ പോയി. കാരണം ഡാഡിക്ക് ഇന്ന് വേറെ പ്രത്യേകിച്ച് പുറത്ത് പോകേണ്ട ആവശ്യം ആ സമയത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ആ സമയത്ത് പാച്ചുവിനെ കൊണ്ട് പോകുന്നതുകൊണ്ട് പറ്റില്ലായിരിക്കും. അപ്പോൾ ഞാൻ ദേ ഊത്തപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ലതായിരുന്നു. നമ്മൾ പടപടയുന്നത് നമ്മൾ കാലിയാക്കി. ഇതിനിടയ്ക്ക് ഡോൺ ചേട്ടൻ കഴിച്ചു. ഒമ്പതരയായപ്പോൾ പോയി. കാരണം ഇന്ന് കാറിൻ്റെ ഒരു ഡെലിവറി ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒരു ദേ ഒരു ദോശ പെട്ടെന്നെടുത്ത് ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ എനിക്ക് വന്നൊരു പാർസലാണ് കേട്ടോ ഇത് ആമസോണിൽ നിന്ന്. അടിയിൽ രണ്ട് ഒരു ആറ് സാരി ബാഗിനൊരു പാക്കറ്റുണ്ട്. അതിനാണ് ഇത്രയും വലിയ പാക്കേജിങ്. പാക്കേജിങ്ങിൽ അവരെ തോൽപ്പിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഡാഡിയും മമ്മിയും കഴിച്ചത് കേട്ടോ. പിന്നെയാണ് എനിക്കുള്ള ശരിക്കുള്ള ടാസ്കുകൾ തുടങ്ങി. ഇന്ന് എനിക്ക് തുണി അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കി ഡോൺ ചേട്ടൻ്റെ മേളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വിരിച്ചിട്ട് വന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തോമു കരഞ്ഞു. അപ്പോൾ പകുതിക്ക് വെച്ച് അത് ഇട്ടിട്ട് പോയി. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് തോമു അരണേനെ കണ്ടു. ഇന്ന് അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് കുറേ വരുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അരണയുടെ പുറകെ പോകണം. ആദ്യം ബബിൾസിൽ പോകണില്ലെന്ന് പറഞ്ഞു. പിന്നെ അവിടെ അമ്പാടിയുണ്ട് അങ്കിളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചാടിത്തുള്ളി പോവാണ്. പിന്നെ അപ്പം ഇല്ലാത്തതിൻ്റെ ഒരു ഒരു പ്രശ്നമാണ് അവൻ ആദ്യം കാണിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് അപ്പോൾ ചാക്കോച്ചൻ ഉറങ്ങിയായിരുന്നു, ഡാഡി ഉറക്കിയിട്ടുണ്ടായിരുന്നു. ഉറക്കിയൊക്കെ പാലൊക്കെ കൊടുത്തിട്ട് വന്നു ഞാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം തൂത്ത് തുടച്ച് വാരിയൊക്കെ വന്ന് അവനപ്പോഴത്തേനും എഴുന്നേറ്റു. സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവൻ എഴുന്നേറ്റെന്നുള്ളതാണ് സത്യം. പിന്നെ പതുക്കെ ലൂസ് മോഷൻ്റെ കൗണ്ട് കൂടി തുടങ്ങി. വാട്ടറി എന്നല്ല, ഭയങ്കര വാട്ടറി ആയിട്ടില്ല ഞാൻ ഞാൻ പറയുന്നത്. ഇത് എന്തിട്ടാ ഈ കാര്യമൊക്കെ ഒന്ന് പറയുന്നതെന്ന് വിചാരിച്ച് ഇനി എന്താവുമെന്ന് വിചാരിക്കണ്ട കേട്ടോ. അപ്പോഴൊന്നും എനിക്ക് യാതൊരുവിധ ടെൻഷൻസൊന്നുമില്ല. നമ്മളെ തോമുൻ്റെയൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. പിന്നെ ചൂടുമൊക്കെ ആണല്ലോ. പിന്നെ ഫുഡിൻ്റെ ആയിരുന്നു എനിക്ക് മെയിൻ ഡൗട്ട്. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ല, എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ ഫുൾ ഓഫ് കൺഫ്യൂഷൻസാണ്. അതാണ് ഞാൻ വാലും തുമ്പും ഇല്ലാതെ പറയുന്നത്. അപ്പോൾ അതേ ഞാൻ ചാക്കോച്ചനെ പിന്നെ ഉറക്കി കിടത്തിയിട്ട് എൻ്റെ ബാക്കി തുണികൾ വിരിച്ചിടാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഓടിപ്പോയി വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അതൊക്കെ ദേ വിരിച്ചിട്ട് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ദേ പിന്നെ എൻ്റെ ആയുധങ്ങളെടുത്തു. രാവിലെ തന്നെ ആയുധങ്ങളെടുത്ത് ചൂലും കോരിയും ഒക്കെ എടുത്തിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റെ സ്റ്റെപ്പും കൂടെ ഒന്ന് തുടച്ചിട്ടു. അങ്ങനെ ഇരിക്കെ ചാക്കോച്ചന് പിന്നെ പ്രശ്നങ്ങൾ തുടങ്ങി. പെട്ടെന്നാണ് അവൻ അവൻ്റെ വയറ്റിൽ നിന്ന് പോയപ്പോൾ ബ്ലഡ് ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു, എന്താ ഭയങ്കരമായിട്ട് കുറേ സ്റ്റെയിൻസ് ആയിട്ട്. അപ്പം ഞാൻ നമ്മളിപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോവുകയാണെങ്കിലും ഈ ഡയപ്പറും പൊക്കിക്കൊണ്ട് എന്തായാലും പോകാൻ പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഫോട്ടോ എടുത്ത് വെക്കും. നമ്മൾ അതിനൊന്നും അയ്യേ ഇതെന്തിട്ടാ പൂപ്പിൻ്റെ ഫോട്ടോ എടുത്ത്, അങ്ങനെയല്ല, നമ്മൾ ഡോക്ടറിനെ കാണിക്കാൻ പോകുമ്പോൾ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ വേണം. അപ്പം ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചു. പിന്നെ അവൻ ആകെ തളർന്നു. ആ ഒരു ഒരു സീൻ കഴിഞ്ഞപ്പോഴത്തേനും തളർന്നു, ഉറങ്ങി. ആ ഒരു ഉറക്കമെന്ന് പറഞ്ഞാൽ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയി. അപ്പം ഒരു പ്രാവശ്യമല്ലേ പോയുള്ളൂ. അപ്പം ഞാൻ എൻ്റെ നേഴ്സുമാരായ ചേച്ചിമാരെ സോറി കേട്ടോ, നേഴ്സുമാരായ ചേച്ചിമാരെയൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ ഡിവൈനെ വെക്കേണ്ടത് എത്രയും പെട്ടെന്ന് കൊണ്ട് കാണിച്ചു, അല്ലെങ്കിൽ റാഷസ് വന്ന് പൊട്ടി ചോര വരുന്നതല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ അങ്ങനെയൊന്നുമല്ല, ശരിക്കുള്ള ബ്ലഡ്, അത് ശരിക്കും പൂപ്പിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നാലാമ രണ്ടാമതും അങ്ങനെ വന്നപ്പോൾ ഞാൻ പിന്നെ നോൺചേട്ടനെ വിളിച്ച് നമുക്ക് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ അബില മാമിന് ക്ലിനിക്കുള്ള കാര്യം നമ്മൾ ഇന്നാണ് അറിയുന്നത്, വീട്ടിൽ കൺസൾട്ട് ചെയ്യുന്നത് ദയക്കൊക്കെ മുമ്പാണ് കേട്ടോ അത്. അങ്ങനെ മാം പറഞ്ഞു വന്നു, ഞാൻ ഫോർ തേർട്ടി തൊട്ട് ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പോയി. തോമു ആദ്യം പറഞ്ഞു മമ്മിയുടെ കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞെങ്കിലും പിന്നെ നമ്മളെ പറ്റിച്ചു കേട്ടോ. ചാക്കോച്ചൻ കാറിൽ കയറിയപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ എനിക്ക് കൺഫ്യൂഷനായി. പക്ഷേ നമ്മൾ പൂപ്പിൽ ബ്ലഡ് കണ്ടിട്ട് പോവാന്ന് വെച്ചാൽ അത് നമ്മൾ കൊച്ചിനെ വെച്ച് ഞാൻ തോ ഞാൻ പറഞ്ഞു തോമുനായിരുന്ന പോലും ഞാൻ റിസ്ക് എടുക്കും, കാരണം തോമുന് അങ്ങനെ പ്രശ്നങ്ങളില്ലായിരുന്നുകൊണ്ട് എനിക്കങ്ങനെ കുഴപ്പങ്ങളൊന്നും ആ സമയത്ത് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവനായതുകൊണ്ട് എനിക്ക് പേടിയായി. പിന്നെ ദേ അബില മാമിൻ്റെ വീട്ടിൽ കൺസൾട്ട് ചെയ്തിട്ട് ഞാൻ നമ്മളിതേ പോവാണ്. അപ്പോഴത്തേനും തോമു ഉറങ്ങിയിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു മെഡിസിൻസ് ഒരു ഡോസ് കൊടുത്തു നോക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്ക്. പിന്നെ അവൻ വാശിയാവോ അല്ലെങ്കിൽ പിന്നെയും ബ്ലഡ് പോകുന്നുണ്ടെങ്കിൽ നേരെ ദയയിലേക്ക് പോവുക, സ്കാൻ ചെയ്യുക എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. നമ്മൾ അങ്ങനെ വീട്ടിൽ തിരിച്ചു വന്നു. നമ്മൾ പക്ഷേ ഒരു ഐഡിയ കാണിക്കാൻ മറന്നുപോയി. നമ്മൾ നേരെ അക്കിയുടെ അവിടെ പോയാൽ മതിയായിരുന്നു അവൻ്റെ എന്താ കണ്ടീഷൻ. കാരണം നമ്മൾ പിന്നെയും ഇത്രയും ദൂരം ഇങ്ങോട്ട് വന്നു. അപ്പോൾ ദേ തോമു അവിടെ സീറ്റിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ.
പക്ഷേ ആ വന്നതിലും വലിയ സ്പീഡിൽ നമ്മൾ തിരിച്ചു പോയി. കാരണം അവന് പിന്നെയും രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കണ്ട് പിന്നെയും പൂപ്പിൽ ബ്ലഡ് വന്നു. രാവിലെ വന്നതുപോലെയല്ല, സ്റ്റെയിൻസ് ആണ് ഉണ്ടായിരുന്നത്. ആ നേരെ ദയലേക്ക് വിട്ടുപിടിച്ചു. അവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എമർജൻസിയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കി സ്കാൻ ചെയ്ത് നോക്കിയപ്പം കുടലിറക്കമല്ല, എന്തായാലും വയറിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ സിവിയറായിട്ടുള്ള ഡയറിയ ആണ്. അപ്പോൾ അത് മാക്സിമം സൂക്ഷിക്കുക, മധുരം കൊടുക്കരുത്. ഇപ്പോൾ കുറുക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും പനങ്ങൾക്കണ്ട് ഇടണ്ട, പ്ലെയിനായിട്ട് കൊടുക്കുക, കഞ്ഞിവെള്ളം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ തന്നെ നമുക്കൊരു സമാധാനം കിട്ടി. കാരണം നമ്മുടെ മനസ്സിൽ അത് കിടക്കുകയാണ്, ഇനി കുടലിറക്കമാണ് രാത്രി വല്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുറച്ചല്ലേ ഉള്ളൂ നിർത്ത്, നിങ്ങൾ വെറുതെ വിടരുത്, കാരണം കൊച്ചിന് പിന്നെ വേദന ആയാലും അതും നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ തോമുന് ഏതാണ്ട് റിസോർട്ടിൽ ചെന്ന പോലെയായിരുന്നു കേട്ടോ. ചാക്കോച്ചനും സെയിം. ചാക്കോച്ചൻ നമ്മൾ ഈ നമ്മൾ പറയത്തില്ലേ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞ് പെൺമക്കൾ വീട്ടിൽ പോകുമ്പോൾ ഭയങ്കര സ്വർഗം കിട്ടി, അതുപോലെയായിരുന്നു അവൻ. അവൻ്റെ തറവാട്ടിലെത്തിയപ്പോൾ അവന് ഓക്കെ ആയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള പൂപ്പിൽ ബ്ലഡ് സ്റ്റെയിൻസ് ഇല്ലായിരുന്നു. അപ്പം തന്നെ ആശ്വാസമായി. പക്ഷേ ഡോക്ടർ പറഞ്ഞു എന്തായാലും സ്കാൻ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പം രാത്രി പി ജി ചെയ്യുന്നവർ അങ്ങനെ എന്തോ പറഞ്ഞു, അവരാണ് ചെയ്യുക. അപ്പം പ്രിൻ്റഡ് റിപ്പോർട്ട് കിട്ടില്ല, നാളെ വന്നിട്ട് ശരിക്കും എടുക്കാം, ശരിക്കും എന്നല്ല ശരിക്കുമുള്ള ആളെ കണ്ടിട്ട് എടുക്കാം എന്നുള്ള രീതിയിൽ. ശരി, നമുക്കിപ്പം കുട്ടിക്ക് എന്താ പ്രോബ്ലം എന്ന് അറിയണമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ പറഞ്ഞു നാളെ ഡോക്ടറിനെ ഒ പിയിൽ വന്ന് കണ്ടാൽ മതി, മരുന്ന് കൊടുത്താൽ മതി, എന്തെങ്കിലും ഫുഡ് കൊടുത്തിട്ട് പ്രശ്നമുണ്ടോ ഒന്ന് നോക്കാൻ പറഞ്ഞു. നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ദേ നമ്മൾ പിന്നെയും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു അക്കീനെ കണ്ടിട്ട് ഒരു മാസമായി, ഇവരിതിൻ്റെ ഇടയ്ക്ക് പോയെങ്കിലും അക്കി എന്നെയും കുട്ടീനെയും കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഇവിടെ വരെ എന്തായാലും വന്ന് നമുക്കന്ന് അക്കീനെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അക്കിയുടെ അവിടെ പോവാണ് കേട്ടോ. അപ്പം അവരൊട്ടും പ്രതീക്ഷിക്കുന്നില്ല നമ്മുടെ ഒരു എൻട്രി, നമ്മൾ വരുമെന്നുള്ളത് ഒരു സ്വപ്നത്തിൽ പോലും വിചാരിക്കും. അതും രാത്രി പത്ത് മണിയായിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നാളെ വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡോൺ ചേട്ടന് ഹബ്ബിലെ തിരക്ക് കൈ പിടിച്ചിട്ടായിരിക്കും വരിക. അപ്പോൾ ഉച്ചയാകുമ്പോൾ തിരിച്ചു പോകുമ്പോൾ ചോദിച്ചാൽ ഡോൺ ചേട്ടൻ പറഞ്ഞാൽ നമ്മൾ തന്നെ കോളുകൾ കേൾക്കുന്നതാണ്, ഇപ്പോൾ വരാം അപ്പോൾ വരാം എന്നൊക്കെ പറയുന്നത്. നമുക്ക് വേണ്ടി ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തിരിക്കുമ്പോൾ നമ്മളത് യൂട്ടിലൈസ് ചെയ്യാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ ഈ ഒരു സമയത്ത് പോയിട്ട് എന്തായാലും ഉറങ്ങാനൊക്കെ ലേറ്റാവും, അക്കിയും അവിടെ ഉറങ്ങുമ്പോൾ ലേറ്റാവും. അപ്പം ഞാൻ പറഞ്ഞു പോയിട്ട് വരാം. പിന്നെ തക്കുടു അവിടെയുണ്ട്, അപ്പോൾ തക്കുടുവിനെയും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. തോമുന് ചാക്കോച്ചൻ അവിടെ ചെന്നിട്ട് എന്താ പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ട് കൃത്യം നമ്മൾ ഈസ്റ്ററിൻ്റെ അന്ന് കൂടിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കണ്ടതിൻ്റെ ഒരു ഇതുണ്ട്. തക്കുടുവിന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവൻ്റെ കെയറിങ്ങും കാര്യങ്ങളും. അവൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങിയെന്നുള്ളതാണ് അവൻ ആ ക്ഷീണമൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ അക്കിയുടെ ഈ വക കോമഡികളൊക്കെ നിങ്ങൾ ഹൈലൈറ്റ്സിൽ കണ്ടു കാണും കേട്ടോ. കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അക്കിയുടേതായ കാര്യങ്ങൾ, അക്കി ചെക്കപ്പിന് പോയി, അപ്പം ഷൂട്ട് നടന്നോളൂ അന്ന് പറഞ്ഞ് എപ്പോഴും പുറത്ത് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരാരും എക്സിബിഷന് പോയിട്ടില്ല. ലാസ്റ്റ് ഇയർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനും ഡോൺ ചേട്ടനും തോമും ആദ്യം പോയി. നമ്മൾ കൺസീവ് ആയിട്ടിരിക്കുന്ന സമയത്താണ്, എൻ്റെ ഫോർത്ത് മന്തോ ഫിഫ്ത്ത് മന്തോ എങ്ങാണ്ടാണ്. തിരിച്ച് നമ്മൾ ബാബുവേട്ടൻ്റെ ആണെന്ന് തോന്നുന്നു മോളുടെ കല്യാ മോൻ്റെ കല്യാണത്തിന് വന്നിട്ട് തിരിച്ച് ഇവിടെ വന്നിട്ട് എല്ലാവരും അന്ന് അക്കിയില്ല, അക്കി നമ്മുടെ അയർലൻഡിൽ പോയേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇവിടെ പോയിട്ടുണ്ടായിരുന്നു എക്സിബിഷന്. പക്ഷെ ഞാനന്ന് പോയിട്ടില്ല. സെക്കൻഡ് ട്രിപ്പും കൂടെ നടക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, തോ ചാക്കോച്ചൻ്റെ സമയത്ത് ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു ഹെൽത്ത് വൈസ്. അപ്പോൾ അവരാണ് പോയത്. അപ്പോൾ ചാ നമ്മുടെ തക്കുടു ഇതുവരെ പോയിട്ടില്ല എക്സിബിഷൻ. ഞാൻ പറഞ്ഞു നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയാലോ എന്ന് വിചാരിച്ചു. അവനില്ല, അവൻ എങ്ങനെയാണ് എന്നും വേണം അല്ലെങ്കിൽ പോകാം എന്നൊന്നും പറയില്ല കേട്ടോ. എല്ലാത്തിനും ഭയങ്കര ഒതു അങ്ങനത്തെ കാര്യത്തിനൊക്കെ ഭയങ്കര ഒതുക്കാണ്. പിന്നെ ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെ കുറേ അടിച്ചു വിടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അല്ലെങ്കിലും ഓൾറെഡി വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവനെ കൊണ്ടൊരു ദിവസം പോകണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും നടന്നില്ല. ഈ പിള്ളേരുടെ പിന്നെ ഡിമ്പിളിന് ചുമ, ഇവന്മാർക്ക് വയ്യ, എനിക്ക് പിന്നെ വയ്യാണ്ടായി. ആകെ മൊത്തം നമ്മുടെ പ്ലാനുകൾ ഫുൾ തെറ്റി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അക്കി ഇന്ന് ഫുൾ ഫോമിലാണ് കേട്ടോ, ഫുൾ കോമഡിയും. പേപ്പനും ഒട്ടും മോശമില്ലായിരുന്നു. പേപ്പനും ഭയങ്കര ഹാപ്പി ആയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് സത്യം പറഞ്ഞാൽ ഒരു റിലീഫായി. ചാക്കോച്ചന് ഭയങ്കര സന്തോഷമായി. തക്കുടിച്ചേട്ടൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതെന്താ അങ്ങനെ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ അവന് അവിടെ പൊട്ടിയിരിക്കുകയാണ് ഫുൾ. നമ്മുടെ ഈ വരുന്ന പൂ പൂപ്പെന്ന് പറഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ പോലത്തെയാണല്ലോ. അപ്പോൾ അവൻ്റെ സ്കിന്നിൽ പറ്റുമ്പോൾ തന്നെ സ്കിൻ പൊട്ടും. ഒരു സമയത്ത് ഇവിടെ പാച്ചുവിനും തോമനും നമ്മുടെ ഫിഷ് ടാങ്കിലെ വെള്ളം കൈയിട്ട് നക്കിയിട്ട് അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ ആ സെയിം പ്രശ്നമാണ് ആ പൊട്ടൽ. അതപ്പോൾ നമ്മുടെ ബി ഫോർ നാപ്പ് തേച്ച് ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ രാവിലെ തൊട്ട് ലൂസ് മോഷനാണല്ലോ, അതുകൊണ്ടാണ് അവൻ അങ്ങനെ എടുത്തിരിക്കുന്നത്. അവനാ എടുത്തിരുന്ന കൊട്ടിൻ്റെ ആ ഒരു സുഖത്തിൽ അവൻ ഉറങ്ങുകയാണ്. കുറേ നേരം കുറേ നേരമൊന്നും പറയാൻ പറ്റില്ല, ഒരു ഒരു അരമണിക്കൂർ ഇരുന്ന് കാണും. പിന്നെ വെള്ളമൊക്കെ കുടിച്ച്, അപ്പം ആപ്പിൾ ജ്യൂസ് ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഇനി പറഞ്ഞ പോലെ എപ്പോഴാണ് ഇവനെ കൊണ്ട് ചാടാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. ഈ പറഞ്ഞ പോലെ നാളെയും കൺഫേം അല്ല, നാളെ ആക്കി വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും നാളെ പറഞ്ഞ പോലെ നമ്മൾ ഇട സമയത്ത് പോകുന്നതുകൊണ്ട് തന്നെ ഡോൺ ചേട്ടന് സമയപരിമിതികൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടൻ പോവാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഒന്ന് ഇരുന്നാണ്. കാരണം ഇന്ന് രാവിലെ തൊട്ട് വലിയ സുഖമില്ല ഈ ചാക്കോച്ചനെ എടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മടിയിൽ അവൻ്റെ കംഫർട്ടിൽ ഇരുത്തുക, എടുക്കുക. അപ്പോൾ നമ്മുടെ കംഫർട്ട്നെസ് ആണല്ലോ പോകുന്നത്. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യും, പിന്നീടാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നതെന്ന് പറയത്തില്ലേ. അങ്ങനെ ദേ ഞങ്ങൾ പോവാനുള്ള പരിപാടികൾ തുടങ്ങി. പക്ഷെ തമാശകൾ പറഞ്ഞ് പറഞ്ഞിട്ട് കഴി കഴിയുന്നില്ല. കാരണം ഇന്ന് അക്കി ഫുൾ ഓൺ എനർജിയിലാണ് കേട്ടോ. അപ്പോൾ അക്കിക്ക് അക്കീനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അല്ലെങ്കിൽ അക്കിയുടെ വർത്താനം കേൾക്കണം എന്ന് പറഞ്ഞവർക്കാണ് ഞാൻ ഹൈലൈറ്റ്സിലിട്ടിരിക്കുന്നത്. പിന്നെ എന്താണ് ചേച്ചി, ഞങ്ങൾ ചെന്നപ്പോൾ അവർ ആക്ച്വലി ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് തുടങ്ങിയതിൻ്റെ പേരിൽ ചേച്ചി പിന്നെ ചേച്ചിക്ക് ഇന്ന സമയമാണ്, ഭയങ്കര കൃത്യത്തിന് കിടന്നുറങ്ങുക, എണീക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തക്കുടു അഞ്ചാം തീയതി തിരിച്ചു പോകുമെന്നാണ് പറഞ്ഞത്. ഇനിയും ഇനിയും വരും. കാരണം ഇപ്പോൾ പിള്ളേരുടെ സ്കൂളിൻ്റെ ലീവുകൾ നീട്ടിയത് കൊണ്ട് തന്നെ അവനിപ്പോൾ യൂണിഫോം വാങ്ങാനും ബുക്സ് വാങ്ങിക്കാനൊക്കെ ആയിട്ടാണ് പോകുന്നത്. റോസേച്ചി അഞ്ചാം തീയതി വന്ന് കൊണ്ടുപോകുമെന്നാണ് അവൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ദേ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. ഈ ഒരു സമയമായപ്പോഴത്തേനും നമ്മുടെ ചാക്കോച്ചൻ ഓക്കെ ആയി. വയറ്റിൽ നിന്ന് പോയെങ്കിലും ബ്ലഡ് സ്റ്റെയിൻസും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. നിങ്ങൾ നാളെ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് ഇരിക്കുകയായിരിക്കും. അറിയാലോ, നമ്മൾ ഇതാണ് വലിയ കാര്യമൊന്നും അങ്ങനെയല്ല, നമ്മളെ അമ്മമാർക്കറിയാം. ഇപ്പം ആ ഒരു കുഞ്ഞ് സ്റ്റേജിൽ പോകുമ്പോൾ ഈ ഒരു പ്രായത്തിൽ ബ്ലഡ് സ്റ്റെയിൻസ് വരിക, അത് കാണുമ്പോൾ നമ്മൾ എന്താവുമെന്ന് വിചാരിച്ചിരിക്കുക, അതൊക്കെയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവൻ അവനെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടെന്നറിയാം. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ചാക്കോച്ചനെ ഓർക്കുക. വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ അതൊന്ന് മാറി കിട്ടാനായിട്ട്. പിന്നെ മക്കൾക്കെല്ലാം നല്ലപോലെ വെള്ളം കൊടുക്കുക കേട്ടോ. ചൂട് അതികഠിനമായ ചൂടാണ്. പറഞ്ഞ പോലെ വാട്ടർ മെലൻ അതൊക്കെ ഫ്രൂട്ട്സൊക്കെ കൊടുത്ത് ബോഡി എപ്പോഴും കൂളാക്കി വെക്കുക. എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും പിള്ളേരെ വെള്ളം കുടിക്കുന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ വിട്ടുപോയാലും അല്ലെങ്കിൽ പിള്ളേർ മറന്നുപോയി, കളിയുടെ തിരക്കിലൊക്കെ മറന്നു പോകും. പക്ഷേ വെള്ളം മാക്സിമം കൊടുക്കുക. ഈ പറഞ്ഞ പോലെ ഒരു കുപ്പി അവർക്ക് കൊടുക്കുക, ഇത് നിൻ്റെ കുപ്പിയാന്ന് പറഞ്ഞ് കൊടുത്ത് കുടിപ്പിക്കുക. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതുള്ളൂ. മാക്സിമം കെയർ ചെയ്യുക. പിന്നെ വെയിലത്ത് പോവാതിരിക്കുക. നമുക്ക് പറയാനേ പറ്റുള്ളൂ, എന്നാലും മാക്സിമം കെയർ ചെയ്യുക. ഈ സൂര്യാഘാതമൊക്കെ ഏൽക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, എനിക്ക് വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല ഇതിനെപ്പറ്റി. പക്ഷെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. എന്ന് വെച്ചിട്ട് ഞാൻ ചാക്കോച്ചനെ നോക്കാഞ്ഞിട്ടല്ല കേട്ടോ. ചാക്കോച്ചന് എന്താണെന്ന് അറിയത്തില്ല, ചാക്കോച്ചൻ എന്തൊക്കെയൊക്കെ ചോദിച്ചു വാങ്ങിച്ചിട്ട് വരും, അതുകൊണ്ടാണ്. അപ്പം എൻ്റെ ചുമ അങ്ങോട്ട് മാറിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ വർത്താനം പറയുമ്പോൾ ചുമ വരുന്നുണ്ട്. മിണ്ടാണ്ടിരിക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മിണ്ടിയില്ലെങ്കിൽ അത് മോശമാവുമല്ലോ. ശരിക്കും ഇത് മ്യൂട്ടാക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചാണ്. പിന്നെ നമ്മൾ ത്രൂ ഔട്ട് കൊടുത്തു വരുമ്പോൾ പിന്നെ ഒരു ബ്രേക്ക് വരും, പിന്നെ ഒരു വൈൻഡപ്പ് പറയണം. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാനത് ഫുൾ മ്യൂട്ടാക്കിയത്. പക്ഷേ നിങ്ങൾക്കത് കേൾക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ അത് ഹൈലൈറ്റ്സിലിട്ടത് കേട്ടോ. അങ്ങനെ അക്കിയുടെ വിശേഷങ്ങൾ, വാതോരാതെയുള്ള വിശേഷങ്ങളാണ്. കാരണം ഒരു മാസം കഴിഞ്ഞ് കണ്ടതിൻ്റെ വിശേഷങ്ങളാണല്ലോ. അപ്പോൾ അത് ഇത് ഇതങ്ങനെ അതിങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ദേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോകണം. പിന്നെ ദേ ചാക്കോച്ചനെ ഞാനൊന്ന് കുളിപ്പിച്ചെടുത്തു. അപ്പം റണ്ണിങ് വാട്ടറിൽ വാഷ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കുളിപ്പിച്ച് ഉറങ്ങണമെന്നുള്ളത് അവൻ്റെ ഡിസിഷനാണ്. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് അക്കിയുടെ കയ്യിൽ, അക്കിയുടെ പോട്ടെ തക്കടുവിൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങിയല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സുഖമുണ്ട്. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ അവന് സമാധാനത്തിൽ ഞാൻ ഫുൾ ബി ഫോർ നാപ്പി തേച്ചിട്ട് കുറേ പേരെന്നോട് ചോദിക്കാറുണ്ട്. പേഴ്സണലി ചോദിക്കാന്നവരോട് ഞാൻ പറയാറുണ്ട്. എന്നാലും ഞാൻ പറയാം, ബേബീസിന് റാഷസ് വരുവാണെങ്കിൽ the best എന്ന് പറഞ്ഞ സംഭവം ബി ഫോർ നാപ്പിയുടെ ഡയപ്പർ റാഷ് ക്രീമാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ ചേഞ്ചസ് വന്ന് തുടങ്ങും. ഇപ്പോൾ ഇവന് സിവിയറാണ്, അത്രയ്ക്കും പ്രശ്നം ഉണ്ടായിട്ടും അവനത് ഹീലായി വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഉപയോഗി നിങ്ങൾക്ക് റാഷ് ക്രീം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ B four nappy cream use ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി അടിപൊളി ആശുപത്രി ദിവസമായിരുന്നു. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മനുഷ്യൻ്റെ ജീവൻ പോയി. ഈ കുടലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ആകെ ടെൻഷനായി. പിന്നെ ബ്ലഡ് കണ്ടതും ഒക്കെ ആയപ്പോൾ എനിക്കറിയില്ല, ഞാൻ ആകെ ഒരു എവിടെയൊക്കെയോ ഓസ്ട്രേലിയയിൽ നടക്കുന്ന ചേച്ചാപ്പിനെ വരെ ഞാൻ വിളിച്ച് ചോദിച്ചു, ചിന്നക്കുട്ടീനെ വിളിച്ച് ചോദിച്ചു. എൻ്റെ ചേച്ചിമാരാണ് കേട്ടോ ഇതൊക്കെ.
പക്ഷേ നമ്മൾ അമ്മമാർക്കുണ്ടാകുന്നൊരു ഒരു ടെൻഷൻ എന്ന് തന്നെ പറയണം. അപ്പോൾ അതേ തോമു അവിടെ കിട ഉറങ്ങാൻ കിടക്കുകയാണ്, പക്ഷെ ഉറങ്ങില്ല, കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തോമു അല്ല ചാക്കോച്ചൻ വൈബിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വലിയ ഉറങ്ങാൻ ഫോഴ്സ് ചെയ്തില്ല. ഇനി വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഡോൺ ചേട്ടൻ അവിടെ ഉറക്കിയാലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇങ്ങനെ ഈ ഒരു ദിവസം പോയത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ചാക്കോച്ചനെ ഓർക്കുക, ബ്ലെസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.